Kollur Mookambika ക്ഷേത്രത്തിലെ പ്രധാന ആചാര്യനാണ്. താങ്കൾ എന്തു പദവിയാണ് വഹിക്കുന്നത്? ഒന്ന് പരിചയപ്പെടുത്താമോ?
ഞാൻ ഇവിടെ മേൽശാന്തിയായിട്ടാണ് കാര്യം നിർവഹിക്കുന്നത്. ഇവിടെ നാല് കുടുംബങ്ങളുണ്ട്. മൂന്ന് കുടുംബങ്ങൾ ഒരേ ഫാമിലിയാണ്. ഒരു കുടുംബം വേറെ ഗോത്രമാണ്. അപ്പോൾ ഈ മൂന്ന് കുടുംബങ്ങൾ മൂന്ന് നേരം പൂജ ചെയ്യും. ഈ പൂജ മൂന്ന് കുടുംബങ്ങൾ ഒരേ ഫാമിലി ആയതുകൊണ്ട് ഒരു പലയോ ഇങ്ങനെ അശുദ്ധി വന്നാൽ മറ്റേ ഒരു ഫാമിലി ഉണ്ട്. അവർ നിത്യേനം സായം സന്ധ്യാകാലത്തിലുള്ള പൂജ ചെയ്യും. അപ്പോൾ നിത്യേനം ഇവിടെ നാല് പൂജ നടക്കും. അപ്പോൾ നാല് മേൽശാന്തിമാർ ഇവിടെ ഉണ്ട്. ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു പൂജ സിസ്റ്റം.
ശങ്കരാചാര്യര് ദേവിയെ ഉണർത്തിച്ച് കേരളത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കഥയുണ്ട്. അപ്പോൾ അദ്ദേഹം തിരിഞ്ഞു നോക്കിയപ്പോൾ ദേവി ഇവിടെ ആണ്. അപ്പോൾ അതിനു മുമ്പേ ഇവിടെ ക്ഷേത്രമുണ്ടോ, അതിന് ശേഷമാണോ ഈ ക്ഷേത്രം വരുന്നത്?
ആ കഥ ഒരു കഥയ്ക്ക് ഒരു അങ്ങനെ പ്രാശസ്ത്യ ഇല്ല. അതൊരു കഥയെന്ന് വെക്കല്ലാണ്ട് എന്നാൽ 1200 വർഷം മുമ്പെയാണ് ആദിശങ്കറുടെ ഒരു ജനനകാലം ഏകദേശം. അപ്പോൾ 1200 വർഷം മുമ്പേ ഗോകർണ മുതൽ കന്യാകുമാരി വരെ കേരളമായിരുന്നു, പഴയ പരശുരാമ സൃഷ്ടിയുടെ. അപ്പോൾ കേരളത്തിൽ ശങ്കരാചാര്യർ എങ്ങനെ കൊണ്ടുപോകുന്നത്? ഇത് കേരളം തന്നെ ആയിരുന്നു. അപ്പോൾ എങ്ങനെ കേരളത്തിൽ ഇത് കൊണ്ടുപോകുന്നത്? അത് ഒരു കഥ ആരോ സിനിമാക്കാരോ ആരോ ചെയ്തു. അതങ്ങനെ ആളുകളുടെ ഇടയിൽ വന്നു. അല്ലാണ്ട് ശങ്കരാചാര്യർ അങ്ങനെ ഒന്നും ചെയ്യാൻ സാധ്യതയില്ല എന്ന് ആ കഥയിൽ തന്നെ മനസ്സിലാവും. എന്താന്നാൽ ഈ കാല നോക്കുമ്പോൾ അപ്പോൾ ഇത് കേരളം തന്നെ ആയിരുന്നു. അപ്പോൾ എങ്ങനെ കേരളത്തിൽ കൊണ്ടുപോകുന്നത്? ഓ, അങ്ങനെ ഒരു കഥേനെ അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്നില്ല.
അപ്പോൾ ശങ്കരാചാര്യ ഈ ക്ഷേത്രവുമായുള്ള ബന്ധം ഏത് രീതിയിലാണ് വരുന്നത്? അപ്പോൾ
ശങ്കരാചാര്യർ എന്താന്നാൽ ഇവിടെ ശങ്കരാചാര്യരുടെ മുമ്പേ എന്നാൽ താപസ മന്വന്തരത്തിൽ ദേവി ലിംഗസ്വരൂപിണിയായിട്ട് ശ്രീചക്ര ബിന്ദു സ്വരൂപം, അമ്മ ശിവനും ശക്തിയും ഒന്നായിട്ടുള്ള, ഇടത്ത് ഭാഗം കാളി ലക്ഷ്മി സരസ്വതിയും വലത്ത് ഭാഗം ബ്രഹ്മ വിഷ്ണു മഹേശ്വരനും മധ്യത്തിൽ സ്വർണരേഖയും ഉള്ള ഒരു അപൂർവമായ ലിംഗരൂപിണിയായിട്ട് ദേവിയുടെ ഉദ്ഭവമാണ്. താപസ മന്വന്തരം എന്ന് പറഞ്ഞാൽ രണ്ട് മന്വന്തരം മുമ്പേ അപ്പോൾ ഉദ്ഭവിച്ച ദേവീനെ ഒരു ലിംഗരൂപിണി ശ്രീചക്ര ബിന്ദു സ്വരൂപത്തിൽ അമ്മയുടെ ഉദ്ഭവമാണ്. വെറും ലിംഗ സ്വരൂപിണി ആയാൽ ഭക്തർക്ക് അതിന്റെ ശക്തി എന്താണെന്ന് മനസ്സിലാവില്ല. അപ്പോൾ നിങ്ങളിങ്ങനെ ഒരു ലിംഗം ദർശിച്ചാൽ അതിൽ എന്താ ഉണ്ടെന്ന് ആർക്കും മനസ്സിലാവില്ല. അപ്പോൾ 1200 വർഷം മുമ്പേ ശങ്കരരുടെ ജനനം കേരളത്തിന്റെ കാലടിയിലായി. അദ്ദേഹം ലോകം മുഴുവൻ സഞ്ചരിച്ചു. ആ സഞ്ചരിക്കുന്ന സമയത്തിൽ അദ്ദേഹം കുടച്ചാദ്രിയിൽ വന്ന് തപസ് ചെയ്തു. അവിടെ സർവജ്ഞപീഠം എന്നുണ്ട്. ചിത്രമൂലത്തിൽ സർവജ്ഞപീഠത്തിൽ തപസ് ചെയ്തു. സർവജ്ഞപീഠത്തിൽ അദ്ദേഹം ഒരു ജ്ഞാനം നൽകി. സർവജ്ഞൻ എന്ന് പറഞ്ഞാൽ ജ്ഞാനം എന്നർത്ഥം. എന്ത് അറിഞ്ഞാൽ ഇന്ന് അറിയാൻ ഒന്നുമില്ല എന്നുള്ള ഒരു സ്റ്റേജാണ്. അപ്പോൾ അദ്ദേഹം ആ ഒരു സ്റ്റേജിലേക്ക് പോയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഇങ്ങനെ അപൂർവമായ ഒരു ജ്യോതിർമയ ലിംഗം ഇവിടെ ഉണ്ട് അന്ന്. ഇതും കൊടച്ചാദ്രിയും ആ കാലത്തിൽ വേറെ അല്ലായിരുന്നു, ഒന്നായിരുന്നു. സാനുപ്രദേശം എന്നാൽ രണ്ടും ഒന്നായിട്ടുള്ള കൊടച്ചാദ്രിക്ക് ചേർന്നിട്ടുള്ള പ്രദേശമാണ്. ഇന്ന് ജില്ല വേറെ ആയിട്ടുണ്ട്, ഇപ്പോഴും കൊടച്ചാദ്രിക്ക് ചേർന്നിട്ടുള്ള പ്രദേശം തന്നെയാണ്. അപ്പോൾ അദ്ദേഹം ഇവിടെ വന്നു. ഇങ്ങനെ അപൂർവമായിട്ടുള്ള ജ്യോതിർമയ ലിംഗം ഉണ്ടെന്ന് അദ്ദേഹം മനസ്സിലായി. ഈ ജ്യോതിർമയ ലിംഗത്തിന്റെ ദർശനാർത്ഥിയായിട്ട് ഇവിടെ വന്നു, തൊഴാൻ വേണ്ടിയിട്ട് വന്നു. വന്നിട്ട് ഇവിടെ തപസ് ചെയ്തു. ആ ലിംഗത്തിൽ ഉള്ള ശക്തി എന്താണെന്ന് അദ്ദേഹം മനസ്സിലായി. അപ്പോൾ വാമഭാഗാധികം ലിംഗം നാസ്തി നാസ്തി ജഗത്രയെ, വാമഭാഗം അധികമായതുകൊണ്ട് അങ്ങനെയുള്ള ഈ ഒരു അപൂർവമായ ലിംഗം ഇവിടെ ശക്തിക്ക് പ്രാധാന്യമാണ്, ശക്തിയാണ് ഇവിടെ ഉള്ളത് എന്ന് ശംഖചക്ര വരദ അഭയുക്തായ മൂകാംബിക വിഗ്രഹം പ്രതിഷ്ഠാപിച്ചു. ശ്രീചക്ര യന്ത്രം എഴുതി അതിന്റെ മുകളിൽ പ്രതിഷ്ഠാപിച്ചു. അതാണ് ആദിശങ്കർക്കും ഈ അമ്പലത്തിൽ ഉള്ള ഒരു ബന്ധം.
ഇവിടെയുള്ള ശ്രീചക്രം ശങ്കരാചാര്യർ തയ്യാറാക്കിയതാണ്.
അതെ, ശങ്കരാചാര്യർ ശ്രീചക്രം എഴുതി അതിന്റെ മുകളിൽ വിഗ്രഹം പ്രതിഷ്ഠാപിച്ചു. പുറത്ത് കാണാനാവില്ല, അതിന്റെ മുകളിൽ വിഗ്രഹമുണ്ട്.
ചോറ്റാനിക്കര ക്ഷേത്രവുമായിട്ട് മൂകാംബിക ക്ഷേത്രവും ബന്ധപ്പെട്ടിരിക്കുന്നെന്ന് പറയുന്നു. അതിലെത്രമാത്രം അതിന്റെ വസ്തുതകളെന്ന് അറിഞ്ഞാൽ
അത് നമ്മളുടെ പുരാണത്തിൽ അങ്ങനെ ഇല്ല. ആളുകൾ പറയുന്നുണ്ട് ഇത് താപസ മന്വന്തരത്തിൽ ഉദ്ഭവമായതാണ്. ഇപ്പോൾ ചോറ്റാനിക്കര ഇപ്പോൾ എന്താ അതിന്റെ ഇതെന്ന് ഞനക്ക് അതിന്റെ പുരാണം ഞനക്കത്ര ജ്ഞാനം കുറവാണ്. പക്ഷെ ഇവിടത്തെ പുരാണത്തിൽ അവിടെ ആയിട്ടുള്ള ബന്ധം ഉണ്ടെന്നൊന്നും ഇല്ല.
പക്ഷെ നമ്മുടെ അവിടെ പറയുന്നത് ഇവിടെ ക്ഷേത്രം നട അടച്ചു കഴിഞ്ഞാൽ ദേവി ചോറ്റാനിക്കരയിൽ വരുമെന്നും അവിടുത്തെ നിർമാല്യം മൂകാംബിക ദേവിയാണെന്നും അവിടുത്തെ ശിവേലിക്ക് ശേഷം ദേവി തിരിച്ചിങ്ങോട്ട് വരും എന്നാണ് പറയുന്നത്, കേട്ടിട്ടുള്ളത്. അതിലെത്രമാത്രം സത്യം?
അത് നമുക്കറിയില്ല. അത് ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ടല്ലാണ്ട് അതിന് ഇപ്പോൾ നമുക്കൊരു കാര്യം പറയാൻ ഒരു അടിസ്ഥാനം വേണം. ഇപ്പോൾ മൂകാംബിക വിഗ്രഹം ഇങ്ങനെ ശങ്കർ പ്രതിഷ്ഠാപിച്ചു, താപസ മന്വന്തരത്തിൽ ഇവിടെ ദേവി ഉണ്ടായിരുന്നു, ഇതൊക്കെ ഇനി പുരാണ ഉണ്ട്, സ്കന്ദപുരാണത്തിൽ ഉള്ള വിഷയമാണിത്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഋഷീശ്വരന്മാരോ ഏതെങ്കിലും ഒരു മഹത്തായ വ്യക്തി എവിടെയെങ്കിലും അങ്ങനെ എഴുതി വെച്ചാലോ അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കത് പറയാം. അതില്ലാത്തത് വെറും കഥയെന്ന് പറയാം, അത്രേ ഉള്ളൂ. അതിന് നമുക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്നില്ല. ഇപ്പോൾ ഒരു കഥയ്ക്ക് കൊടുക്കുന്ന ഇമ്പോർട്ടൻസ്, ഇപ്പോൾ രാമായണമുണ്ട്. രാമായണത്തിൽ എത്രയോ കഥകൾ ഉപകഥയായിട്ട് അതിൽ ചേർന്നിട്ടുണ്ട്. വാൽമീകി രാമായണത്തിൽ ഇല്ലാത്തത് എത്രയോ കഥകൾ ഇപ്പോൾ ചേർന്നിട്ടുണ്ട്. അപ്പോൾ അത് രാമായണം അല്ലേ എന്ന് ചോദിച്ചാൽ രാമായണം വാൽമീകി എഴുതിയ രാമായണം മൂല രാമായണം. അപ്പോൾ അതിന് ചേർന്നതൊക്കെ അത് അവരവരുടെ മനസ്സിൽ തോന്നിയത് ചിലർ എഴുതും, അങ്ങനെയൊക്കെ ആവും. ഇതും ഒരു കഥയാണ്. ഇത് ആളുകളുടെ ഇടയിൽ ഉള്ള ഒരു കഥയാണ്. അത് കഥയായിട്ട് അത്ര എടുക്കാന്നല്ലാണ്ട് അതിനൊരു അടിസ്ഥാനം ഇല്ല. ഇങ്ങനെ ഇതിന് ഇങ്ങനെ ഇപ്പോൾ ഞാൻ പറഞ്ഞതിന് ഒരു അടിസ്ഥാനമുണ്ട്. ഇതൊരു ഏതെങ്കിലും ഒരു പുരാണത്തിൽ വേണം. ഇവിടത്തെ ഒരു ക്ഷേത്ര മഹാത്മ്യമുണ്ട്. ഈ ക്ഷേത്രം ഇങ്ങനെയാണ്, ഈ ക്ഷേത്രം ഉദ്ഭവിച്ചത് ഇങ്ങനെയാണ്. അങ്ങനെ ചോറ്റാനിക്കരയ്ക്കും ഒരു ക്ഷേത്ര മഹാത്മ്യം ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അതും പഴയ പഴക്കമുള്ള ക്ഷേത്രമാണ്, ഒരു പ്രസിദ്ധപ്പെട്ട ക്ഷേത്രമാണ്, ശക്തിരൂപിണിയായ ദേവിയുള്ള ക്ഷേത്രമാണ്. അപ്പോൾ ഒരു ക്ഷേത്രം ഒരു ക്ഷേത്രം ബന്ധം വരാൻ അതിന് ഏതെങ്കിലും ഒരു പുരാണത്തിലോ ഏതെങ്കിലും ഒരു ഋഷിയോ അത് കണ്ട് എഴുതണമല്ലോ. അതില്ലാണ്ട് വെറുതെ ആളുകളിങ്ങനെ, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കൊടച്ചാദ്രിയുടെ ദേവീനെ കേരളത്തിൽ കൊണ്ടുപോകുന്ന കഥ, അങ്ങനെ ഒരു കഥ തന്നെ എടുക്കുക, അത്രേ ഉള്ളൂ.
ഏകദേശം എത്ര വർഷങ്ങളോളം പഴക്കമുണ്ട് ഈ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം?
ഞാൻ പറഞ്ഞില്ലേ, രണ്ട് മന്വന്തരത്തിന്റെ മുമ്പേ താപസ മന്വന്തരം, ഒരു മന്വന്തരം എന്നാൽ 76 യുഗ ഒരു മന്വന്തരം. അങ്ങനെ രണ്ട് മന്വന്തരത്തിന്റെ മുമ്പേ ആണ് ഇവിടെ ജ്യോതിർമയ ലിംഗ ഉദ്ഭവമായത്. അപ്പോൾ ചോറ്റാനിക്കരയുടെ ആവിർഭാവം എപ്പോൾ ആണ്, എന്താണ് എന്ന് അവിടുത്തെ ക്ഷേത്ര പുരാണങ്ങൾ നോക്കിയിട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ ആവാം. അത് ഞനക്ക് അതിന്റെ ക്ഷേത്ര പുരാണമോ അവിടുത്തെ ഇതും ഞനക്കറിയില്ല. ഞാനും അവിടെ പോകുന്ന ആളാണ്, തൊഴുന്ന ആളാണ്. പക്ഷേ ഈ വിഷയം ഞനക്ക് അതിന്റെ അറിവ് കുറവാണ്. എന്നാൽ ഞാൻ അവിടുത്തെ ക്ഷേത്ര മഹാത്മ്യം അറിഞ്ഞിട്ടില്ല, പഠിച്ചിട്ടില്ല. അതിൽ നല്ല അടിസ്ഥാനമുള്ള ആൾ എഴുതിയത് നോക്കണമല്ലോ, വെറുതെ എഴുതിയത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ഇവിടുത്തെ ക്ഷേത്ര മഹാത്മ്യയിൽ അങ്ങനെ ഇല്ല.
ഈ ക്ഷേത്രവുമായി കുടുംബത്തിന് എത്ര വർഷത്തെ ഇതുണ്ട് ബന്ധം?
നമുക്ക് ഈ ക്ഷേത്രമായിട്ട് 36 തലമുറ ബന്ധമുണ്ട്. നമുക്കിപ്പോൾ രേഖ ഉള്ളത് 36 തലമുറയായിട്ട് ബന്ധമുണ്ട്. ഓരോരാൾ പൂജ ചെയ്തുകൊണ്ട് വരുന്നുണ്ട്.
എങ്ങനെയാണ് ഇവിടെ ഓരോ കാലഘട്ടം കഴിയുമ്പോൾ മേൽശാന്തി കുടുംബത്തിൽ നിന്ന് എങ്ങനെയാണ് തിരഞ്ഞെടുപ്പ് കാര്യങ്ങളൊക്കെ വരുന്നത്? അടുത്ത നിയോഗിക്കപ്പെടുന്നത് എങ്ങനെയാണ്?
കുടുംബത്തിൽ ആര് മൂത്ത ആളുണ്ടോ അവർ ഈ പൂജാ കാര്യങ്ങളൊക്കെ ആഗമശാസ്ത്രം ഓത്ത് ഒക്കെ പഠിച്ച ആളിനെ അവിടെ മേൽശാന്തിയായിട്ട് തെരഞ്ഞെടുക്കും.
കുടുംബം അറിയപ്പെടുന്ന ഏത് പേരിലാണ്?
ഈ കുടുംബം അറിയുന്നത് നാർഷി എന്ന പേരിലാണ്.
നാർഷി.
നാർഷി.
അപ്പൊ മൂന്ന് കുടുംബത്തിനും ഒരേ പേര് തന്നെയല്ലേ നാർഷി?
അല്ല അല്ല, നമ്മളുടെ ഒരു വലിയ ഫാമിലി ഉണ്ട്, മൂത്ത ഫാമിലി, നമ്മളുടെ ഒരു ഫാമിലി, ഇന്നും ഒരു ഫാമിലി ഉണ്ട്. അവർ ശ്രീധർ അടിക എന്ന് വിളിക്കും. അപ്പോൾ നമുക്ക് പൂജ ചെയ്യുന്ന ആളുകൾക്ക് അടിക എന്ന് സർനെയിമുണ്ട്.
പൂജ ചെയ്യുന്നവർ അടിക എന്നറിയപ്പെടുന്നു.
അതെ അതെ. പൂജ ചെയ്യുന്ന നാലാളുകൾക്ക് മാത്രം പറയുന്ന, അവരുടെ ഫാമിലിക്ക് മാത്രം പറയുന്ന ഒരു ഇതാണ്, ടൈറ്റിലാണ്.
നാല് കുടുംബം ഉണ്ടെന്ന് പറഞ്ഞു. ഒന്ന് മറ്റൊരു ഗോത്രമാണെന്ന് പറഞ്ഞല്ലോ. അത് എന്തുകൊണ്ടാണ് നാലാമത് മറ്റൊരു വിഭാഗം? അത് ഏത് വിഭാഗമാണ്?
അത് ശ്രീധർ അടിക എന്നിട്ട് അവരാണ്. അവർ നമുക്ക് ഈ പലയോ അശുദ്ധിയൊക്കെ വന്നാൽ നമുക്ക് പൂജ ചെയ്യാൻ പറ്റില്ല. നമ്മളെല്ലാവരും ഒരേ ഫാമിലിയല്ലേ. അപ്പോൾ പൂജ ചെയ്യാൻ അവർ നമ്മളുടെ ഗോത്ര അല്ലാത്തത് കൊണ്ട് അവർ ഈ നാല് പൂജയും ചെയ്യും. നിത്യേനം ഒരു നേരം അവർക്ക് സന്ധ്യാകാലത്തിൽ, പ്രദോഷകാലം എന്ന് പറയും, ആ കാലത്തിൽ അവർക്ക് ഒരു പൂജ ഉണ്ട്. ഇപ്പോൾ ശ്രീധരടികളുടെ മകൻ വിഘ്നേശ് അടികാണ് അദ്ദേഹം ചെയ്യും.
നവരാത്രിയാണോ ഇവിടുത്തെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ആഘോഷങ്ങളിലൊന്ന്? അതോ?
ആഘോഷത്തിൽ ഒന്നാണ്. വീണ്ടും സാംവത്സരികോത്സവം മീനമാസത്തിൽ വരും. അത് രഥോത്സവമൊക്കെ ഉണ്ടാവും. പുറത്ത് അമ്മേനെ രഥത്തിൽ എഴുന്നേൽപ്പിച്ചിട്ട് കൊണ്ടുവരുന്നതൊക്കെ ഉണ്ട്. ഇത് ഉള്ളിൽ രഥോത്സവമാണ്. ഷാൺമാസോത്സവം എന്ന് പറയും. 9 ദിവസം നവരാത്രിയിൽ 9 രൂപിയായ ദേവിയെ ആരാധിക്കുന്ന ഒരു വിശേഷമായ ദിവസമാണ്.
ഏത് രീതിയിലാണ് കൊല്ലൂർ മൂകാംബിക ദേവി അനുഗ്രഹം ചൊരിയുന്നത്?
ഇത് എന്താനാൽ അവരവരുടെ ഒരു ഭക്തിക്ക് അനുസരിച്ചിട്ടാണ് അനുഗ്രഹം ലഭിക്കുന്നത്. അവരവർക്ക് അമ്മയുടെ ഒരു വിഷയത്തിൽ എങ്ങനെ ഭക്തി ഉണ്ടോ, ആ ഭക്തിയുടെ ശക്തി എങ്ങനെ ഉണ്ടോ, അങ്ങനെ അമ്മ അനുഗ്രഹിക്കും. അവരവരുടെ ഈ കയ്യിൽ എത്ര വെള്ളം എടുക്കാൻ പറ്റുമോ അത്ര കിട്ടില്ല. അങ്ങനെ അവരവർക്ക് ശക്തിയാനുസാരം അവരവരുടെ ഭക്തിയാനുസാരം അമ്മ അനുഗ്രഹിക്കും.
വിദ്യാരംഭത്തെ സംബന്ധിച്ചിട്ടും പ്രാധാന്യം അർഹിക്കുന്ന ക്ഷേത്രമാണല്ലോ. ഇവിടെ 365 ദിവസവും വിദ്യാരംഭം നടത്താൻ പറ്റും.
അതെ, ഇവിടെ 365 ദിവസം വിദ്യാരംഭമുണ്ട്. രാവിലെ 5 മുതൽ 1 മണി വരെ വിദ്യാരംഭം നടക്കും. എല്ലാ ദിവസവും ഉണ്ട്. ഈ വിജയദശമിക്ക് പ്രാധാന്യമാണ്. അതിന് വിജയദശമി വിദ്യാദശമി രണ്ടും ആയതുകൊണ്ട് വിജയദശമിക്കാണ് പ്രാധാന്യം.
ക്ഷേത്രനട 5 മണിക്കാണ് തുറക്കുന്നത്.
അതെ.
6:30-ക്കാണ് ആദ്യത്തെ പൂജ. അത് അത്രയും ഒരു ദൈർഘ്യം അവിടെ പൂജ ആരംഭിക്കുന്ന ആ ഒരു
അത് അവിടെ തലേ ദിവസത്തിൻ്റെ ഇതൊക്കെ ശുദ്ധിയാക്കണം. അവിടെ കീഴ്ശാന്തിമാർ തലേ ദിവസത്തിൻ്റെ ഇതൊക്കെ ശുദ്ധിയാക്കി പുതിയ വെള്ളം കൊണ്ടുവന്ന് ചന്ദനം അരച്ച് അങ്ങനെ ഒക്കെ കുറേ അവിടെ ഇതുണ്ട്. അപ്പോൾ അത് 5 മണിക്ക് തുറന്നാൽ 6 മണി വരെ അവിടെ നിർമാല്യം, പഴയ നിർമാല്യം എടുത്തിട്ട് ഒക്കെ അവിടെ ശുദ്ധിയാക്കി എല്ലാ ശേഷമാണ് ഉഷക്കാല പൂജ തുടങ്ങുന്നത്. അപ്പോൾ അതിന് 1 മണി നേരം സമയമെടുക്കും. വെള്ളം, ചന്ദനം, പുഷ്പം, പിന്നെ നിർമാല്യം, പഴയ നിർമാല്യമൊക്കെ എടുത്ത് ഇതായിട്ട് ശുദ്ധിയാക്കിയിട്ട് വെക്കാൻ 1 മണി നേരം സമയം.
മഹാഭാഗ്യമാണ് അമ്മയെ സേവിക്കാൻ കിട്ടുന്ന അവസരം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
പൂർവ ജന്മത്തിൻ്റെ സുകൃതം, അച്ഛനും അമ്മയും മുത്തശ്ശനും അവരൊക്കെ ചെയ്ത പുണ്യത്തിൻ്റെ ഫലമെന്ന് പറയാത്തേ ഉള്ളൂ. നമ്മൾ ചെയ്തതൊന്നുമില്ല.
ഭക്തരോടായിട്ട് പറയാൻ ഉള്ള കാര്യം, ഭക്തന്മാരോടായിട്ട് പറയാൻ വേണ്ടിയിട്ട്.
ഭക്തന്മാരുടെ അടുത്ത് പറയുന്നത് എത്രവും അമ്മേനെ സേവിക്കാൻ പറ്റുമോ അത്രയും സേവിക്കുക, അമ്മയുടെ നാമം ചൊല്ലുക. ഏറ്റവും ശക്തിയുള്ളത് അമ്മയുടെ നാമസ്മരണയ്ക്കാണ്. ആപതി കിം കരണീയം സ്മരണീയം ചരണയുഗളമമ്പായാഹ എന്ന്. അമ്മയുടെ പാദസ്മരണം എന്നാൽ അമ്മയുടെ നാമസ്മരണത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ലളിതാ സഹസ്രനാമോ അങ്ങനെ ത്രിശതിയോ അങ്ങനെയുള്ള കാര്യങ്ങൾ ശരിക്ക് അതിന് തെറ്റില്ലാത്ത രീതിയിൽ പറയുക. ഇല്ലെങ്കിൽ അമ്മയുടെ നാമം മാത്രം പറഞ്ഞാലും മതി. അങ്ങനെ കുറേ ശ്ലോകങ്ങളുണ്ട്, സർവമംഗലമാംഗല്യമുണ്ട്, അങ്ങനെ സപ്തശതിയുടെ 11-ാമത്തെ അധ്യായമുണ്ട്, സപ്തശ്ലോകിയുണ്ട്. ഇങ്ങനെ ഇതൊക്കെ പറയാം. അമ്മയുടെ അനുഗ്രഹം കിട്ടാൻ ഭയങ്കര എളുപ്പമുള്ള കാര്യമാണ്. ബാക്കി ദേവന്മാർ ഒക്കെ നിങ്ങൾ തപോ ബലം കൊണ്ടാണ് അവർ പ്രസാദിക്കുന്നത്. നിങ്ങൾ എത്രയോ വർഷം എത്രയോ നേരം വ്രതം എടുത്ത് അതിന് തപസ് ചെയ്യണം. പക്ഷേ അമ്മയുടെ വിഷയത്തിൽ നിങ്ങൾ അങ്ങനെ കഠിനമായ തപസ് വേണമെന്നില്ല. വെറും നാമം പറഞ്ഞാൽ മതി. ആ നാമം കൊണ്ട് തന്നെ അമ്മ സന്തുഷ്ടിയായിട്ട് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നടത്തി തരും. അതാണ് അമ്മയ്ക്കുള്ള ഒരു വിശേഷ പ്രാധാന്യം. അപ്പോൾ അമ്മേനെ സേവിക്കുക, തൊഴുക, അമ്മേനെ വന്നിട്ട് ഭജിക്കുക. ആ ഒരു മാർഗത്തിൽ നടന്നാൽ നമുക്കുള്ള എല്ലാ ക്ലേശം, പിന്നെ നമുക്കുള്ള എല്ലാ ദുഃഖം ദൂരായിട്ട് സന്തോഷം ലഭിക്കും.
ഒരുപാട് തെറ്റിദ്ധാരണകൾ അങ്ങയോട് സംസാരിക്കുന്നിടയിൽ മാറ്റിയെടുക്കാൻ സാധിച്ചു. ഭക്തൻ എങ്ങനെയാണ് അമ്മയെ പൂജിക്കേണ്ടതെന്നുള്ള കാര്യത്തിൽ ഒരു കാഴ്ചപ്പാട് തന്നു. എല്ലാത്തിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു.
നമസ്തേ.